നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ജിന്നും ഇൻസും അതിന് ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നെ മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ. അള്ളാഹു നമ്മെ ഈ ഭൂമുഖത്ത് സൃഷ്ടിച്ചതിന്റെ അടിസ്ഥാന ലക്ഷ്യം നമ്മുടെ എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിന് മാത്രമായിരിക്കണം എന്നതാണ്. പ്രാർത്ഥനയും ഇസ്തിഗാസയും ഇസ്തിആദത്തും തവക്കുലും ഇനാബത്തും ഇസ്തിഗ്ഫാറും നിസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജും ദിക്റുകളും ഖുർആൻ പാരായണവും നന്മകളും ദാനധർമ്മങ്ങളും എല്ലാ കാര്യങ്ങളും രോഗിയെ ശുശ്രൂഷിക്കുന്നതും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നതും ഇതെല്ലാം പുണ്യങ്ങളും ഇബാദത്തുകളുമാണ്. ഈ ഇബാദത്തുകൾ റബ്ബിനു വേണ്ടി മാത്രമായിരിക്കണം, ഇഖ്ലാസോടുകൂടി നിർവഹിക്കണം, റിയാ ലോകമാന്യം പാടില്ല. ഇതാണ് അതിന്റെ ലക്ഷ്യം. ഇതിനു വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചത്. അപ്പൊ ജീവിതത്തിൽ ലക്ഷ്യം എന്താണ്? ഇബാദത്ത് അള്ളാഹുവിന് മാത്രം കൊടുക്കണം. ലക്ഷ്യമാണ് ആദ്യം പറയുന്നത് ഇയ്യാക നഅബുദു. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? റബ്ബിന്റെ സഹായം വേണം. റബ്ബിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ലക്ഷ്യത്തിലെത്താൻ പറ്റും. അപ്പൊ റബ്ബിന്റെ തൗഫീഖ് എന്ന് പറയുന്നത് മാർഗമാണ്, വസീലയാണ്. അതുകൊണ്ടാണ് റബ്ബേ നിനക്ക് ഏറ്റവും മികച്ച ഇബാദത്ത് ചെയ്യാൻ എന്നെ സഹായിക്കണേ. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക്. ഒരു നിസ്കാരത്തിന്റെ അവസാനത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇപ്രകാരം ദുആ ചെയ്യാതിരുന്നിട്ടില്ല. ഇത് സലാം വീട്ടുന്നതിന് മുമ്പാണെന്നും ശേഷമാണെന്നും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നിരുന്നാലും ഈ ദുആ നമ്മൾ പതിവാക്കുകയും നിലനിർത്തുകയും വേണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഇയ്യാക നഅബുദു മുന്നിൽ വരാനുള്ള കാരണം എന്താണ്? അതാണ് ലക്ഷ്യം. ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ അത് മാർഗമാണ്. അള്ളാഹുവിന്റെ ഇസ്തിആനത്ത് ലഭിച്ചെങ്കിൽ മാത്രമേ, അള്ളാഹുവോട് ഇസ്തിആനത്ത് നടത്തിയെങ്കിൽ മാത്രമേ അവന്റെ അരികിൽ നിന്ന് സഹായം ലഭിക്കുകയും അത് മുഖേന നമുക്ക് അള്ളാഹുവെ മാത്രം ഇബാദത്ത് ചെയ്യാൻ സാധിക്കുകയും ഉള്ളൂ. അപ്പൊ ഏറ്റവും പ്രാധാന്യമുള്ളത് ആദ്യം പറയുക എന്നത് പൊതുവായ ഒരു ശൈലിയാണ്. ഇനി ഇബാദത്തുകൾ റബ്ബിന് മാത്രം നൽകുക വഴി നമുക്ക് ലഭിക്കുന്ന പദവി എന്താണ്? അബ്ദ് എന്ന പദവിയാണ്. ഇബാദത്തുകൾ അള്ളാഹുവിന് നൽകിയാൽ നമ്മൾ അള്ളാഹുവിന്റെ അടിമയായി തീരും. രണ്ട് നിലക്കാണ് അടിമയാകുന്നത്. ഒന്ന്, ഒരു ഉടമസ്ഥന്റെ കീഴിലായിരിക്കുകയും അയാൾ പറയുന്ന സേവനങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നമ്മൾ അയാളുടെ അടിമ എന്ന് പറയാൻ പറ്റും. ഇതൊരു കേവലം അടിമയാകലാണ്. എന്നാൽ ഒരാൾക്ക് ഇബാദത്ത് ചെയ്താലോ അയാളുടെ അടിമയാകലാണ്. ഒരാൾ മുഹമ്മദ് നബിക്കാണ് ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ അയാളെ അബ്ദുൾ റസൂൽ എന്ന് പറയാം. പക്ഷെ അത് ഇസ്ലാം അനുവദിച്ചിട്ടുണ്ടോ? പാടില്ല. ഇബാദത്തിലൂടെ അടിമയാവുക എന്നത് അള്ളാഹു മാത്രം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അബ്ദ് എന്നത് റസൂൽ എന്നതിനേക്കാൾ വലിയൊരു സ്ഥാനമാണ് എന്ന് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഖുർആൻ ഇറക്കി കൊടുത്തു. അള്ളാഹു പറഞ്ഞത് റസൂലിന് ഖുർആൻ ഇറക്കി എന്നല്ല, അള്ളാഹുവിന്റെ അടിമക്ക് ഖുർആൻ ഇറക്കി. മുഹമ്മദ് നബി എങ്ങനെ അള്ളാഹിന്റെ അടിമയായി? ദുനിയാവിൽ എന്തെങ്കിലും വേലകൾ ചെയ്തുകൊണ്ടല്ല, ഇബാദത്തുകൾ ചെയ്തുകൊണ്ടാണ്. അപ്പൊ അടിമത്തത്തിന്റെ ഏറ്റവും ആഴമുള്ള രൂപം ഇബാദത്തിലൂടെയുള്ള അടിമ അടിമത്തമാണ്. അത് റബ്ബിന് മാത്രമേ കൊടുക്കാവൂ. എന്നാൽ ഈ അടിസ്ഥാനപരമായ അഹ്ലുസുന്നത്തിന്റെ ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ ശീഅകൾ, അതേപോലെ ഇസ്ലാം മതത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ പൂർവികരായ യഹൂദികൾ, ക്രൈസ്തവർ, അവരെല്ലാം ഈ അടിമത്തം സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുത്തതായി കാണാൻ സാധിക്കും. ഇപ്പോൾ ഷിയാക്കളൊക്കെ കുട്ടികൾക്ക് പേരിടൽ എന്താ അറിയോ? അബ്ദുൽ അലി, അബ്ദുൽ ഹുസൈൻ, അബ്ദുൽ നബി, അബ്ദുൾ റസൂൽ, നഊദുബില്ലാ, അങ്ങനെ പേരിടാൻ പാടില്ല. അതിന്റെ ഉറുദു പതിപ്പാണ് ഗുലാം അഹ്മദ്, ഗുലാം മഹ്മൂദ്. പേരിടാൻ പാടില്ല, മഹ്മൂദ് മാത്രമേ പാടുള്ളൂ. അത് ഈ അറബിയിലെ ഷിയാക്കൾ ഇടുന്ന, അത് ഷിയകൾ, ബോറികൾ, അത്തരം ആളുകൾ ഇടുന്ന പേരാണത്. അതൊരിക്കലും അഹ്ലുസുന്നത്തിന്റെ ആളുകൾ ഗുലാം അഹമ്മദ് പേരിടാൻ പാടില്ല, ഗുലാം മഹമ്മൂദ് പേരിടാൻ പാടില്ല. അവിടെ അഹമ്മദിന് ഖിദ്മത്ത് എടുക്കുന്ന സേവകൻ എന്നല്ല അർത്ഥം, സർവന്റ് എന്നല്ല അർത്ഥം. പിന്നെയോ ആരാധന ചെയ്ത് അവനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അലിയെ രക്ഷിക്കണേ, ഹുസൈനെ രക്ഷിക്കണേ, ആസനെ രക്ഷിക്കണേ എന്നിങ്ങനെ ഔലിയാക്കളോട്, അമ്പിയാക്കളോട്, ഇമാമിങ്ങളോടും ദുആ ചെയ്ത് അവരുടെ അടിമയായി മാറുക. അതാണ് ഈ മൗലിദുകളൊക്കെ ചെല്ലുമ്പോൾ കേട്ടില്ലേ, നമ്മുടെ മാലപ്പാട്ടുകളിൽ ഈ ജന്മ ദിനാഘോഷങ്ങൾ, നബി ജയന്തിയൊക്കെ വരുന്ന സമയത്ത് ഇവിടുത്തെ മുസ്ലിയാക്കന്മാർ ഷിയാക്കളുടെ ബൈത്തുകൾ കടമെടുത്ത് ഓതാറുണ്ട്. അബ്ദുക്കൽ മിസ്കീനു യർജു, അങ്ങയുടെ അങ്ങയുടെ സാധുവായ അടിമ, ആരുടെ? മുഹമ്മദ് നബിയുടെ പറയുന്നത്, അങ്ങയുടെ സാധുവായ അടിമ പ്രതീക്ഷിക്കുകയാണ്. ഫദ്ലക്കൽ ജമ്മൽ ഗഫീറും, അങ്ങേയറ്റത്തെ എല്ലാ ഔദാര്യവും നബിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. നഊദു ബില്ലാഹ്, കാഫറായി. ഈ വരി ചൊല്ലിയ കാഫറായി. പിന്നെ നിസ്കരിച്ചിട്ട് കാര്യമില്ല, തൗബ ചെയ്യാതെ നിസ്കരിച്ചിട്ട് കാര്യമില്ല, നോമ്പെടുത്തിട്ട് കാര്യമില്ല, ഷഹാദത്ത് കലിമയിലേക്ക് മടങ്ങാതെ അവൻ രക്ഷയില്ല. അബ്ദുക്കൽ മിസ്കീൻ യർജു എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പുറത്തായി. അതേ പള്ളിന്റെ അകത്തിരുന്ന് കാര്യമില്ല. അതീവ ഗുരുതരമായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ മുഹമ്മദ് നബിയുടെ അടിമ എന്ന് പരിചയപ്പെടുത്തുന്നത് ഷിയാക്കളുടെ രീതിയാണ്, ഇത് ഷിയകളുടെ രീതിയാണ്. അവർ യഹൂദികളിൽ നിന്ന് പഠിച്ചതാണ്. യഹൂദികൾ ഈ ഒരു രീതി സ്വീകരിച്ചു. അമ്പിയാക്കളെയും ഔലിയാക്കളെയും ഇമാമിങ്ങളെയും റബ്ബിന്റെ യോഗ്യതകൾ, സിഫത്തുകൾ അവർക്ക് വകവെച്ചു കൊടുക്കുകയും ഉലൂഹിയത്ത് പോലും വകവെച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് അവർ പുറത്തുപോയത്. ഇസ്ലാമിൽ നിന്ന് അവർ നബിമാരുടെ അനുയായികളായിരുന്നു, എന്നിട്ടും അവർ ഇസ്ലാം എന്ന് പുറത്തുപോയി. ക്രിസ്ത്യാനികൾ ഈസാ നബിയുടെ അനുയായികളായിരുന്നു ആദ്യകാലത്ത്. യഹൂദികൾ മൂസാ നബിയുടെയും ഇസ്രായേലി അമ്പിയാക്കളുടെയും അനുയായികളായിരുന്നു. എന്നിട്ടും അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയത്, ഇസ്ലാമിന്റെ എതിർപക്ഷത്തായത് റബ്ബിന് മാത്രം കൊടുക്കേണ്ട ഉലൂഹിയത്തിന്റെ അവകാശങ്ങൾ സൃഷ്ടികൾക്ക് കൊടുക്കുകയും എന്നിട്ട് സൃഷ്ടികളുടെ അടിമയായിരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ രാജ്യത്തെ അറിയപ്പെട്ട തരീഖത്തുകളൊക്കെ ഈ സിസ്റ്റമാണ്. എല്ലാവരും ഷെയ്ഖിന്റെ മുരീദായിരിക്കുന്ന അടിമയായിരിക്കുക. ഷെയ്ഖ് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കണം, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം. മയ്യത്തിനെ പോലെ എന്നാണ് ഇവിടെ സൂഫിസം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കടുത്ത ശിർക്ക്, വഹദത്തുൽ വുജൂദ്, ഞാനും അവനും ഇലാഹ് തന്നെ, സൃഷ്ടിയും സൃഷ്ടാവും ഒന്ന് തന്നെ എന്ന പിഴച്ച അദ്വൈത വിശ്വാസം ഇസ്ലാമിന്റെ പേരിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് അറിയപ്പെട്ട എല്ലാ തരീഖത്തുകളുമാണ്. അതിൽ ഖാദിരിയ തരീഖത്തുണ്ട്, ചിസ്തിയ തരീഖത്തുണ്ട്, റഫായിയ തരീഖത്തുണ്ട്, ആലുന്തർ തരീഖത്തും ആലുവ തരീഖത്തുമുണ്ട്, ദസൂഖി തരീഖത്തും ചിസ്തി തരീഖത്തുമുണ്ട്. നമ്മുടെ നാട്ടിൽ അറിയപ്പെട്ട മുഴുവൻ തരീഖത്തുകളും വലിയിന്റെ ശൈഖിന്റെ അടിമയാകണമെന്ന് പഠിപ്പിക്കുന്നു. എന്നാൽ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന ഖുർആനിന്റെ ആത്മാവ്, ഫാത്തിഹ, ഫാത്തിഹയുടെ ആത്മാവ് ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന ആയത്ത് അത് പഠിപ്പിക്കുന്നത് നമ്മൾ റബ്ബിന്റെ അടിമയായി മാത്രം ഇരിക്കണം. അപ്പോഴേ തല ഉയർത്തി നിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ തല താഴ്ത്തുന്നത് റബ്ബിന്റെ മുന്നിൽ മാത്രമാണ്. വേറെ എവിടെയും മോചാനിച്ച് നിൽക്കുന്നില്ല. വേറെ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി സർക്കാരിന്റെ മുന്നിൽ കുനിയുന്നില്ല, സമ്പന്നന്റെ മുന്നിൽ കുനിയുന്നില്ല, ശക്തിയുള്ളവന്റെ മുന്നിൽ കുനിയുന്നില്ല, ഒരുത്തന്റെ മുന്നിൽ നമ്മൾ കുനിയുകയില്ല. നമ്മുടെ തല കുനിയുന്നത് റബ്ബിന്റെ മുന്നിൽ മാത്രമായിരിക്കണം. ഒരു ഭരണാധികാരിയും ഒരു രാജാവും എത്രമാത്രം സ്ഥാനമാനങ്ങളുള്ളവനാണെങ്കിലും ആദരിച്ചുകൊണ്ടുപോലും അവന്റെ മുന്നിൽ കുനിയാൻ നമ്മൾ തയ്യാറല്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ഏറ്റവും അതിവൈശിഷ്ട്യമെന്ന് നമ്മൾ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അടിമക്ക് ഖുർആൻ കൊടുത്ത അള്ളാഹുവിന് സ്തുതി, അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ് അലാ റസൂലിഹിൽ കിതാബ് എന്നല്ല. അതേപോലെ തന്നെ സൂറത്തു ജിന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് നിന്നു ജിന്നുകളെയും മറ്റുള്ളവരെയും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്ന രംഗം, വഅന്നഹു ലമ്മാ ഖാമ അബ്ദുല്ലാഹ്, അള്ളാഹുവിന്റെ അടിമ പ്രബോധനവുമായി എഴുന്നേറ്റ് നിന്നപ്പോൾ ആ പ്രധാനപ്പെട്ട ദൗത്യം നിർവഹിക്കുന്നതിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്നല്ല പറഞ്ഞത്. റിസാലത്തിനേക്കാളും മഹത്വമുള്ള പദവിയാണ് ഇബാദത്തുകളും ഇസ്തിആനത്തും അള്ളാഹുവിന് മാത്രം അർപ്പിച്ചുകൊണ്ട് ഒരാൾ അടിമയാവുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും അറിയപ്പെട്ടതും ശ്രദ്ധേയവുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവി അങ്ങേയറ്റം ഉയർത്തി നബിയുടെ ശത്രുക്കളെ മുഴുവൻ അള്ളാഹു ഇകഴ്ത്തി കാണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ് ഇസ്രാഉം മിഅ്റാജും. അത്ഭുതങ്ങളുടെ അത്ഭുതമാണ്, ഏറ്റവും വലിയൊരു മോചിതത്വം ആയത്തുമാണ്. ആ ആയത്ത് നൽകിയപ്പോൾ അത് റസൂലിന് ഇസ്രാ നടത്തി എന്നല്ല ഖുർആൻ പറഞ്ഞത്. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, അള്ളാഹുവിന്റെ അടിമയെ രാപ്രയാണം ചെയ്യിച്ച അള്ളാഹുവിന് സ്തുതി എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ എത്രയോ രംഗങ്ങൾ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് ഈ വിഷയങ്ങൾ ഇപ്രകാരം വിശദീകരിച്ചതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ റിസാലത്ത് എന്ന മഖാമിനേക്കാളും ശ്രേഷ്ഠമായതാണ് ഉബൂദിയത്ത്, അടിമയായിരിക്കുക. അടിമയായിരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇബാദത്ത് നൽകുക. അപ്പൊ ആർക്ക് ഇബാദത്ത് നൽകി അടിമയാകുന്നുവോ അവനെ സംബന്ധിച്ചിടത്തോളം അത് റബ്ബ് റബ്ബിന് മാത്രമായിരിക്കണം എന്നുള്ളത് വലിയ ഒരു തത്വമാണ് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും.